ചെറുവത്തൂർ നേണിക്കമായി ശ്രീ കമ്പിക്കാത്തമാടം വൈരജാതനീശ്വരന്റെ കോലധാരി ഷിജു ആചാരപ്പെട്ടു. നീലേശ്വരം കിണാവൂർ കോവിലകത്തെ കെ സി ഉദയവർമ്മരാജയാണ് ആചാരസ്ഥാനം കൽപ്പിച്ചു നൽകിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അല്ലട സ്വരൂപത്തിന്റെ അഴകായ ദൈവം ശ്രീ വൈരജാതനീശ്വരന്റെ കോലധാരിയാകാനുള്ള നിയോഗവുമായാണ് ഷിജു പുതിയ ചെറുവത്തൂർ നേണിക്കമായി ആചാരസ്ഥാനം ഏറ്റെടുത്തത്. പാരമ്പര്യ വിധിപ്രകാരം ചെറുവത്തൂർ ശ്രീ വീരഭദ്രക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുത ശേഷം നീലേശ്വരം കിണാവൂർ കോവിലകത്തെത്തിയ ഷിജുവിന് കെ സി ഉദയവർമ്മരാജയാണ് സ്ഥാനപ്പേര് ചൊല്ലിവിളിച്ച് ആചാരം കൽപ്പിച്ചു നൽകിയത്. ക്ഷേത്രേശ്വന്മാരായ കല്ലറ കമ്പിക്കാത്ത് കുഞ്ഞമ്പു നായർ, കുന്നിന് താഴത്ത് ലോകർ സംഘം president P Sunilkumar, secretary K V Jayakrishnan, കുന്നിന് താഴത്ത് ലോകർ സംഘം മെമ്പർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്തിയത്. News bureau, Cheruvathur.